നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തെട്ട് ബാംഗ്ലൂരിൽ ലക്ഷ്മിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏകദേശം ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിയാകാറായപ്പോൾ ഒരു വ്യക്തി സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞിട്ട് അയാളുടെ വീട്ടിലേക്ക് വരികയാണ്. സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് കുറച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്കുള്ള ആ യാത്രയിൽ പല കാര്യങ്ങളും അയാളുടെ മനസ്സിലൂടെ കടന്നു വരികയാണ്. അങ്ങനെ പല കാര്യങ്ങളും ആലോചിച്ച് ബൈക്ക് ഓടിച്ച് അയാൾ അയാളുടെ വീടിൻ്റെ അടുത്ത് എത്താറായി. ശരിക്കും ഇനി ഒരു റോഡ് കൂടി കഴിഞ്ഞാൽ അയാളുടെ വീടാകും. അയാളുടെ വീടിലേക്കുള്ള വഴി തിരിയാറായപ്പോൾ ആ വഴി തുടങ്ങുന്നതിന് മുമ്പ് ഇടതുവശത്തായി ഒരു ഗോഡൗണിൻ്റെ മുൻഭാഗത്ത് ചില ആളുകൾ നിൽക്കുന്നത് പോലെ അയാൾ കണ്ടു. ആ ഗോഡൗണിൽ ആളുകളെ കണ്ടപ്പോൾ ആ രാത്രിയിൽ രാജ്കുമാറിന് ഒരു സംശയം. അങ്ങനെ സംശയം തോന്നിയതും അയാൾ അയാളുടെ ബൈക്ക് നിർത്തി ആ ഗോഡൗണിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഗോഡൗണിൻ്റെ മുൻവശത്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ജീപ്പിലേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ ചുമന്ന് കയറ്റുന്ന ആളുകളെയാണ് അയാൾ കണ്ടത്. വളരെ കൂളായിട്ട് അവര് ഗോഡൗണിൽ നിന്ന് സാധനം എടുത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിൽ നിന്നിറങ്ങിയ രാജ്കുമാർ ആ കാഴ്ച കണ്ടുകൊണ്ട് ബൈക്കിനടുത്ത് തന്നെ അങ്ങനെ കുറച്ചു നേരം നിന്നു. അയാൾ അവിടെ നിൽക്കുമ്പോഴേക്കും ഗോഡൗണ് അടച്ച് ആ ആളുകൾ സാധനങ്ങളൊക്കെ ജീപ്പിൽ കയറ്റിയതിന് ശേഷം ജീപ്പ് ഓടിച്ച് ഗേറ്റിന് പുറത്തെത്തി. അതിനുശേഷം അവർ ആ ഗേറ്റും അടച്ചു. ഗേറ്റ് അടച്ചതിന് ശേഷം ഗേറ്റ് അടച്ച വ്യക്തി കൂടി ജീപ്പിൽ കയറിയതും ജീപ്പ് രാജ്കുമാർ വന്ന അതേ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി തുടങ്ങി. അതൊരു ഹൈവേ ആണ്. ഈ രാത്രിയിൽ ആ ഗോഡൗണിൽ ഇവരെന്തിനാ വന്നത്? അങ്ങനെ ഒരു ചോദ്യം അപ്പോഴും രാജ്കുമാറിന്റെ മനസ്സിലുണ്ട്. ആ വാഹനം പോയി കഴിഞ്ഞപ്പോൾ രാജ്കുമാർ തിരിച്ചു പോകാനായി അയാളുടെ ബൈക്കിലേക്ക് കയറാനായിട്ട് പോകുമ്പോഴാണ് റോഡിലൂടെ നേരെ എതിർവശത്തേക്ക് ഒരു വാഹനം പാഞ്ഞു പോയത്. ആ വാഹനം പാഞ്ഞു പോയ ആ നിമിഷത്തിൽ വളരെ യാദൃശ്യവശാൽ ആ ഗോഡൗണിന്റെ ഭാഗത്തേക്ക് നോക്കിയ രാജ്കുമാറിന് ആ ഗേറ്റിന് മുന്നിൽ എന്തോ കിടക്കും പോലെ ഒരു തോന്നൽ. ആ ഭാഗത്ത് ലൈറ്റൊന്നുമില്ല, പക്ഷെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പ്രകാശം അടിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രാജ്കുമാർ വന്ന വഴിയിലൂടെ ഒരു വാഹനം വരികയാണെങ്കിൽ അതിന്റെ പ്രകാശം ആ ഗോഡൗണിന്റെ ഗേറ്റിന്റെ ഭാഗത്ത് അടിക്കും. സംശയം തോന്നിയ രാജ്കുമാർ ബൈക്കിന്റെ അടുത്തുനിന്ന് റോഡിന്റെ വശത്തേക്ക് വന്നിട്ട് അല്പനേരം അവിടെ അങ്ങനെ തന്നെ നിന്നു. ആ സമയത്താണ് ഒരു വാഹനം കൂടി അതുവഴി വന്നത്. ആ വാഹനം കടന്നുപോയപ്പോൾ ഗേറ്റിന് മുന്നിൽ നേരത്തെ കണ്ട സാധനം അതുപോലെ കിടക്കുകയാണ്. സംശയം മനസ്സിൽ ഉറച്ചതും രാജ് ആ റോഡ് ക്രോസ് ചെയ്ത് മറുഭാഗത്തെത്തി ഗേറ്റിന്റെ അടുത്തേക്ക് നടന്നു. ഗേറ്റിന്റെ അടുത്തേക്ക് നടന്നു വന്ന രാജ്കുമാർ ശരിക്കും രസകരമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഒരു സ്ത്രീയുടെ എന്ന് തോന്നുന്ന ശൈലിയിലുള്ള തലമുടി അവിടെ കിടക്കുകയാണ്. കുറച്ച് കട്ടിക്ക് അറുത്തെടുത്തിരിക്കുന്ന മുടിയാണ്, നല്ല നീളമുണ്ട്. അതുകൊണ്ടാണ് അത് സ്ത്രീയുടെ മുടിയാണെന്ന് രാജ് അങ്ങ് ഉറപ്പിച്ചത്. നേരത്തെ ഒരു വലിയ കെട്ടൊക്കെ ആ ഗോഡൗണിന് മുന്നിലുണ്ടായിരുന്ന ആളുകൾ ചുമന്ന് വാഹനത്തിലേക്ക് കയറ്റുന്നത് അയാൾ കണ്ടിരുന്നു. ആ കാഴ്ചയും ഈ തലമുടിയും കണ്ടപ്പോൾ രാജ്കുമാർ ആകെ അമ്പരന്ന് പോയി.
ആ നിമിഷത്തിൽ അയാൾ പോലും അറിയാതെ അയാളുടെ ഉള്ളിൽ ഒരു ഭയം രൂപപ്പെടുകയാണ്. അയാൾ ചുറ്റും നോക്കിയിട്ട് അയാൾ ഫോണെടുത്ത് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. നൂറ്റി പന്ത്രണ്ട് എന്ന ആ കൺട്രോൾ റൂം നമ്പറിലേക്ക് വിളിച്ച രാജ്കുമാർ അയാൾ നിൽക്കുന്ന സ്ഥലവും അയാൾ കണ്ട കാഴ്ചയും കൺട്രോൾ റൂമിൽ അറിയിച്ചു. ഇൻഫോമർ പറഞ്ഞ കാര്യം കേട്ടതും കൺട്രോൾ റൂമിലെ ആ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ പട്രോൾ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളെ കോൺടാക്ട് ചെയ്തു. ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതും രാജ്കുമാർ നിൽക്കുന്ന ഭാഗത്തേക്ക് ഒരു പോലീസ് ജീപ്പ് എത്തി. രാജ് അവിടെ കാത്തു നിൽക്കുകയാണ്. വാഹനം നിർത്തി പോലീസ് ഇറങ്ങിയതും രാജ്കുമാർ നടന്ന് അവരുടെ അടുത്തേക്ക് എത്തി. സർ, ഞാനാണ് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചത്. ആ, എന്താ നിങ്ങളുടെ പേര്? സർ, എൻ്റെ പേര് രാജ്കുമാർ എന്നാണ്. എന്താ നിങ്ങൾ വിളിക്കാൻ കാര്യം? സർ വരൂ സർ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാജ്കുമാർ ആ പോലീസുകാരെ വിളിച്ച് ആ ഗേറ്റിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അവിടെ എത്തിയ രാജ്കുമാർ അയാളുടെ മൊബൈൽ ഫോണിലെ ടോർച്ച് ഓണാക്കി തറയിൽ കിടക്കുന്ന ആ മുടി പോലീസുകാരെ കാണിച്ചു. നല്ല നീളമുള്ള കുറച്ച് മുടികളാണ് അവിടെ കിടക്കുന്നത്. അത് കണ്ടപ്പോ നേരത്തെ രാജ്കുമാറിന് തോന്നിയ അതേ കാര്യം പോലീസിന് തോന്നുകയാണ്. അതൊരു സ്ത്രീയുടെ മുടിയാണ്. ഒരു സ്ത്രീയുടെ തലമുടി അവിടെ നിന്ന് കടന്നുപോയ വാഹനത്തിൽ നിന്ന് വീണിരിക്കുകയാണെന്നാണ് രാജ്കുമാർ പറഞ്ഞിരിക്കുന്നത്. എന്താ ഇപ്പൊ സംഭവം? അതൊന്ന് അറിയണമല്ലോ. അതറിയാൻ വേണ്ടി ആ പോലീസ് സംഘം ആ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു. അകത്ത് അവർ കാണുന്നത് ഒരു ഗോഡൗൺ ആണ്. ഗോഡൗണിന്റെ വാതിൽക്കിലേക്ക് നടന്നെത്തിയ ആ പോലീസ് സംഘം പെട്ടെന്ന് അവിടെ അങ്ങ് നിന്നു. ആ ഗോഡൗണിന്റെ വാതിൽ പൂട്ടിരുന്ന പൂട്ട് അടിച്ചു പൊളിച്ച് താഴെ ഇട്ടിരിക്കുകയാണ്. നേരത്തെ രാജ്കുമാർ കണ്ട ആളുകൾ ശരിക്കും ആ ഗോഡൗണുമായി ബന്ധപ്പെട്ട ആളുകളല്ല എന്ന് ആ കാഴ്ച വിളിച്ചു പറയുകയാണ്. പൂട്ട് പൊട്ടിച്ച് ഗോഡൗണിനകത്ത് അവർ കയറിയിട്ടുണ്ട്. ആ ഗോഡൗണിൽ നിന്ന് അവരെന്തായിരിക്കാം മോഷിച്ചിരിക്കുക? മോഷ്ടിച്ച സാധനവും ആ കണ്ട തലമുടിയും തമ്മിൽ എന്താണ് ബന്ധം? ഇനി ആരെങ്കിലും കൊന്ന് അവിടെ കൊണ്ട് ഇട്ടതാണോ? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. പോലീസ് ആ ഗോഡൗൺ പതുക്കെ തുറന്നു. ഒരു സാധാരണഗതിയിലുള്ള ഒരു ഷെഡിന്റെ ശൈലിയിലുള്ള ഗോഡൗണാണ്. വലിയ സംഭവങ്ങളൊന്നുമില്ല. അകത്തേക്ക് കയറിയ പോലീസ് സംഘം അവരെ കയ്യിലുള്ള മൊബൈൽ ടോർച്ച് ഉപയോഗിച്ച് ആ ഗോഡൗണിലെ സ്വിച്ചുകൾ കണ്ടെത്തി അത് ഓണാക്കി. ശരിക്കും നല്ല പ്രകാശം ആ ഗോഡൗണിൽ വീണതും അകത്തുള്ള കാഴ്ചകളൊക്കെ അവർക്ക് വിസിബിൾ ആവുകയാണ്. തുറന്നു കിടക്കുന്ന വിശാലമായ ഒരു ഗോഡൗൺ, അതിനപ്പുറത്തേക്ക് ആ ഗോഡൗണിനെ കുറിച്ച് പറയത്തക്ക ഒന്നും അവിടെയില്ല. അകത്തുള്ള സാധനം ആ ജീപ്പിൽ വന്ന ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. അക്കാര്യത്തിൽ പോലീസിന് സംശയമൊന്നും ഇപ്പൊ ഇല്ല. പോലീസ് ഉടൻ തന്നെ അടുത്ത വീട്ടുകാരെയൊക്കെ വിളിച്ചുണർത്തി അവരോട് കാര്യം തിരക്കി. ആരുടേതാണ് ആ ഗോഡൗൺ എന്ന് തിരക്കുമ്പോഴാണ് പലർക്കും ആ ഗോഡൗണിനെ കുറിച്ച് അറിയില്ല എന്ന കാര്യം പോലീസ് മനസ്സിലാകുന്നത്. അവരെ പോലീസിനോട് പറയുകയും ചെയ്തു, സാർ, ഈ ഗോഡൗൺ കുറെ നാളുകളായി അടഞ്ഞു കിടക്കുകയായിരുന്നു. ഈ ഗോഡൗൺ പ്രവർത്തിക്കാതായിട്ട് കാലം ഒരുപാടായി. സാധാരണഗതിയിൽ ഈ ലോഡ് വാഹനങ്ങൾ പോകുന്ന റൂട്ടിലാണ് ഗോഡൗണുകൾ നന്നായി ഓടുക. അത്തരത്തിലുള്ള ഒരു റൂട്ടിലല്ല ആ ഗോഡൗൺ ഉള്ളത്. അതുകൊണ്ടാണ് ആ ഗോഡൗൺ വാടകയ്ക്കെടുക്കാൻ ആളുകൾ സാധാരണ വരാത്തത്. കുറെ നാളുകളായി ആ ഗോഡൗൺ അടഞ്ഞു കിടക്കുകയാണ്.
അടുത്ത വീട്ടുകാർക്കൊക്കെ ആ വിവരമേ അറിയാവൂ. അങ്ങനെ അവർ പറഞ്ഞപ്പോൾ പോലീസ് ആ ഗോഡൌണിന്റെ ഉടമ ആരാണെന്ന് അവരോട് ചോദിച്ചതും അതിന്റെ ഉത്തരം ആൾക്കാർക്കറിയാം. അവർ കൊടുത്ത ആ ഉത്തരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ രാത്രിയിൽ തന്നെ ആ ഉടമയുടെ വീട് അന്വേഷിച്ചെത്തി. എന്ത് ക്രൈമാണ് നടന്നെന്ന് അറിഞ്ഞാലല്ലേ ആ ക്രൈമുമായി ബന്ധിപ്പിച്ച് ഒരു അന്വേഷണം സാധ്യമാകത്തുള്ളൂ. ഏകദേശം അഞ്ചു മണിയോടുകൂടിയാണ് ഒരു വീട്ടിൽ പോലീസ് എത്തുന്നത്. ബെല്ലടിച്ച് അവിടുത്തെ ഗൃഹനാഥനെ ഉണർത്തി അയാളോട് ആ ഗോഡൌണിനെ കുറിച്ച് തിരക്കിയപ്പോൾ അയാൾ ആകെ അമ്പരം നിൽക്കുകയാണ്. സർ, എന്താ സർ രാവിലെ വിളിച്ചുണർത്തി ഗോഡൌണിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്? ആ അതിന്റെ ഉത്തരം ഞങ്ങൾ പറയാം. നിങ്ങൾ ആ ഗോഡൌണിൽ എന്താ സൂക്ഷിച്ചിരിക്കുന്നത്? സർ, ഗോഡൌൺ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്നു. നിങ്ങൾ വാടകയ്ക്ക് കൊടുത്ത കക്ഷി എന്ത് സാധനമാണ് ആ ഗോഡൌണിൽ കൊണ്ടുവയ്ക്കുന്നതെന്ന് അറിയാവോ? ഇല്ല സർ, അയാൾക്ക് എന്തൊക്കെയോ ബിസിനസ് ഉണ്ട്. ആ ബിസിനസ്സുമായി ബന്ധിപ്പിച്ച് എന്തൊക്കെ അയാൾ കളക്ട് ചെയ്യുന്നുണ്ട്. അത് കൊണ്ടുവയ്ക്കാൻ എൻ്റെ ഗോഡൌൺ കൊടുക്കുമോ എന്ന് ചോദിച്ചാണ് അയാൾ എൻ്റെ അടുത്ത് വന്നത്. കുറേ നാളുകളെ ആരും ചോദിക്കാതെ കിടക്കുന്ന ഗോഡൌൺ ആയതുകൊണ്ട് തന്നെ ചോദിച്ചുടൻ ഞാനത് കൊടുത്തതാണ് സാർ. അയാൾ ഒരു മാസത്തെ പൈസ അഡ്വാൻസ് നൽകിയിട്ടുണ്ട്. ആ ഉടമ അക്കാര്യങ്ങൾ പറഞ്ഞതും പോലീസ് അയാളുടെ കയ്യിൽ നിന്ന് ആ ഗോഡൌൺ എടുത്ത ആളിൻ്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. പോലീസ് ഉടൻ തന്നെ ആ ഫോണിലേക്ക് വിളിച്ചു. രാവിലെ ആറു മണിയാകുന്നതിന് മുമ്പ് ഒരു കോള് വരുമ്പോൾ ആരായാലും ഒന്ന് ഞെട്ടുമല്ലോ. ആ ഞെട്ടൽ ആ ഫോണെടുത്ത വ്യക്തിക്കുണ്ടെന്ന് ഇപ്പുറത്ത് നിൽക്കുന്ന പോലീസിന് അറിയാം. പോലീസ് മറുഭാഗത്തുള്ള ആളോട് പറഞ്ഞു, ഞാൻ പോലീസ് പെട്രോൾ ടീമിൽ നിന്നാണ് വിളിക്കുന്നത്. പോലീസ് എന്ന വേർഡ് കേട്ടതും മറുഭാഗത്തുള്ള ആള് ശരിക്കും ഒന്ന് ഭയന്നു എന്ന് അയാളുടെ മറുഭാഗത്തുള്ള റിയാക്ഷൻ കേൾക്കുന്ന പോലീസിന് മനസ്സിലാവുന്നുണ്ട്. സർ, എന്ത് കാര്യമാണ് അറിയേണ്ടത്? മിസ്റ്റർ വെങ്കിട്ടസ്വാമി, ലക്ഷ്മിപുരത്ത് നിങ്ങളൊരു ഗോഡൌൺ വാടകയ്ക്ക് എടുത്തിട്ടില്ലേ? സാർ, എടുത്തായിരുന്നു സാർ. സാർ, ആ ഗോഡൌൺ എന്തെങ്കിലും പറ്റിയോ? ഗോഡൌൺ തീകത്തിപ്പോയോ എന്നുള്ള ഒരു ഭയം ആ ചോദ്യം ചോദിക്കുന്ന സമയത്ത് വെങ്കടസ്വാമിക്ക് ഉണ്ടെന്ന് മറുഭാഗത്ത് ആ അയാളോട് സംസാരിക്കുന്ന പോലീസുകാരന് മനസ്സിലാവുന്നുണ്ട്. അയാൾ വെങ്കടസ്വാമിയെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, നിങ്ങളുടെ ഗോഡൌണിൽ ഒരു മോഷണം നടന്നിട്ടുണ്ട്. മോഷണോ? എൻ്റെ ഗോഡൌണിലോ? സാർ, എന്താ സാർ ഈ പറയുന്നത്? ഹേയ് വെങ്കടസ്വാമി, ഈ രാവിലെ നിങ്ങളെ വിളിച്ചു ഉണർത്തി ഒരു തമാശ പറയേണ്ട കാര്യം എനിക്കില്ല എന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരെ വരണം. സാർ, ഞാൻ ഇപ്പോൾ വരാം. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വെങ്കടസ്വാമി അവിടെ ആ ലക്ഷ്മിപുരത്തെത്തി. ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. പോലീസ് ജീപ്പ് ഗോഡൌണിന്റെ മുന്നിൽ കിടപ്പുണ്ട്, പോലീസുകാർ നിപ്പുണ്ട്. ആ കാഴ്ച കാണുന്ന ആരും അവിടെ ഒന്ന് തങ്ങിയിട്ട് ചോദിച്ചു തുടങ്ങുമല്ലോ, എന്താ എന്താന്ന്. അങ്ങനെ ചോദിച്ചു തുടങ്ങുന്ന ആളുടെ എണ്ണം കൂടിക്കൂടി ഇപ്പൊ അവിടെ ഒരു പത്ത് നൂറ് ആളുകളായപ്പോഴാണ് ശരിക്കും വെങ്കിട്ടസ്വാമി അവിടേക്ക് എത്തുന്നത്. അയാളുടെ ഗോഡൌണിന് മുന്നിൽ കുറെ ആളുകളെയും പോലീസ് ജീപ്പിനെയും അയാൾ ദൂരെ നിന്ന് തന്നെ കണ്ടു. അയാളുടെ എസ് യു വി അതിവേഗം അവിടെ എത്തി ബ്രേക്ക് ചെയ്തതും വെങ്കിട്ടസ്വാമി ചാടിയിറങ്ങി. അയാളുടെ ആ എസ് യു വി എന്നുള്ള ചാടി ഇറക്കവും ഗോഡൌണിന് നേരെയുള്ള ഓട്ടോ ഒക്കെ സ്വാഭാവികമായിട്ടും ആളുകളൊക്കെ കാണുന്നുണ്ട്. അവിടെ കൂടി നിൽക്കുന്ന ആളുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിനും ഈ വെങ്കടസ്വാമിയെ പരിചയമൊന്നുമില്ല. വെങ്കടസ്വാമി ഈ അടുത്ത ദിവസങ്ങളിലാണ് ആ ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്തത്. അതുകൊണ്ട് തന്നെ അയാളെ കണ്ട ആളുകൾ ആ കൂട്ടത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ അയാൾക്ക് ആ ഗോഡൌൺ വാടകയ്ക്ക് കൊടുത്ത ഉടമ അവിടെ നിൽപ്പുണ്ട്. ഉടമയെ കണ്ട വെങ്കടസ്വാമി ഉടമയുടെ നേരെ തിരിഞ്ഞു. രാജാ സാർ, എന്താ സാർ സംഭവം? രാജ എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നാണ് ആ ഗോഡൌൺ വെങ്കടസ്വാമി വാടകയ്ക്കെടുത്തത്. ആ രാജയെ അവിടെ കണ്ടപ്പോ വെങ്കടസ്വാമി ആ ചോദ്യം ചോദിച്ചതും രാജ വെങ്കടസ്വാമിയോട് പറഞ്ഞു, ഏയ് വെങ്കിട്ട്, നീ ഈ ഗോഡൌണിൽ എന്താ സൂക്ഷിച്ചിരുന്നത്? അങ്ങനെ രാജ ചോദിക്കുമ്പോഴേക്കും വെങ്കിട രാജയെ കടന്ന് ഗോഡൌണിന്റെ അടുത്തെത്തി. അവിടെ അയാൾ എത്തപ്പോ ആ ഗോഡൌണിന്റെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുകയാണ്. അയാൾ ഓടി വാതിലിന്റെ അടുത്തെത്തി അകത്തേക്കൊന്ന് നോക്കി. അകത്തേക്ക് നോക്കി അയാൾ രണ്ട് കൈയും തലയിൽ കൈവച്ചുകൊണ്ട് താഴേക്കങ്ങ് ഇരുന്ന് പോവുകയാണ്. എല്ലാമേ പോച്ച് സാർ, എല്ലാമേ പോച്ച്. അയാളെ തലയിൽ കൈവച്ചുകൊണ്ട് അങ്ങനെ തന്നെ പറയുകയാണ്. അയാളുടെ ആ പറച്ചിൽ കേട്ടപ്പോ അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്കും രാജയ്ക്കും പോലീസിനുമൊക്കെ ഒരു വിഷമം. എന്തോ പ്രമാദമായ കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അത് ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി. അക്കാര്യത്തിൽ ഇപ്പൊ ആർക്കും ഒരു സംശയമില്ല. പോലീസ് എന്തായാലും വെങ്കിടസ്വാമിയെ അവിടെ നിന്ന് എണീപ്പിച്ച് അയാളോട് ചോദിച്ചു, അല്ല വെങ്കിടസ്വാമി, നിങ്ങൾ ഇതിനകത്ത് എന്താ സൂക്ഷിച്ചിരുന്നത്? സാർ, മുടിയാണ്. മുടിയോ? അതെ സാർ, നമ്മുടെ മനുഷ്യന്റെ മുടി ഞാൻ ഇതിനകത്ത് സൂക്ഷിച്ചിരുന്നതാണ്. അപ്പൊ മുടിയുടെ ഗോഡൗൺ ആണോ ഇത്? അതെ സാർ, മുടിയുടെ ഗോഡൗൺ ആണ്. എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ രാത്രി അവര് ഉറക്കമൊഴിച്ചത്. ഇപ്പൊ ഇതാ കാണാതെ പോയത് വെറും മുടിയാണ്. സ്വാഭാവികമായിട്ടും ആ അന്തരീക്ഷം മുടിയെന്ന് കേട്ടോടി ഒന്ന് തണുത്തെന്ന് പറയാം. പക്ഷേ ആ തണുപ്പിനെ ഒന്ന് ചൂടാക്കുന്ന മറുപടിയാണ് പെട്ടെന്ന് വെങ്കടസ്വാമി പറഞ്ഞത്. സാർ, ഒരു കോടിയുടെ മുടി ഇതിനകത്തുണ്ടായിരുന്നു. ഒരു കോടിയുടെ മുടിയോ? അതെ സാർ, ഒരു കോടിയുടെ മുടിയാണ് ഈ ഗോഡൗണിൽ ഉണ്ടായിരുന്നത്. അതാണ് മോഷണം പോയിരിക്കുന്നത്. ഒരു കോടിയുടെ മുടിയെന്ന് കേട്ടതും അവിടെ കൂടിയുന്ന ആളുകൾക്കിടയിൽ വല്ലാത്തൊരു ചലനം ഉണ്ടാവുകയാണ്. അവരൊക്കെ പല അവസരത്തിൽ മുടികൾ മുറിച്ചിട്ടുള്ള ആളുകളാണ്. ആ മുറിക്കപ്പെട്ട മുടി ഇതുപോലെ കൂട്ടിവെച്ചാൽ കോടിക്കണക്കിന് രൂപയാവുമെന്ന് കേട്ടപ്പോ ശരിക്കും ആളുകളൊക്കെ ഞെട്ടി നിൽക്കുമ്പോ വെങ്കടസ്വാമി പോലീസിനോട് അയാളുടെ ബിസിനസിനെ കുറിച്ച് വ്യക്തമാക്കി. സാർ, ഞാനൊരു മുടി വ്യാപാരിയാണ്. ഞാൻ ക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ വീടുകളിൽ നിന്നൊക്കെ മുടികൾ ശേഖരിക്കാറുണ്ട്. അങ്ങനെ ശേഖരിക്കുന്ന മുടി ഞാൻ വിവിധ സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കും. സാർ, ആ മുടിയാണ് നമ്മുടെ വിഗ് ഉണ്ടാക്കാനും കൺപീലി ഉണ്ടാക്കാനും എന്ന് വേണ്ട അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുക. സാർ, എല്ലാ സിനിമാ സെറ്റുകളിലും സാറിന് അറിയാമല്ലോ, മീശയും വിഗും കൺപീലിയൊക്കെ കൂടിയല്ലേ തീരൂ. അവർക്ക് നാച്ചുറൽ ആയിട്ടുള്ള മുടി തന്നെ വേണം. നാച്ചുറൽ മുടിക്കാണ് സാർ ഡിമാൻഡ്. സാർ, ഈ മുടികൾ കൂടുതലായി വാങ്ങുന്നത് ചൈനക്കാരാണ്. അതുകൊണ്ട് ഞാൻ ചൈനയിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ ഇത് കളക്ട് ചെയ്ത് വെച്ചിരുന്നത്. അയാൾ അത്രയും പറഞ്ഞതും പോലീസ് അയാളുടെ തിരക്കി, അല്ല വെങ്കിടസ്വാമി, ഈ മുടി ഒരു കോടി രൂപയുടെ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വേണ്ടേ? സാർ, ഒരു കിലോയ്ക്ക് വെർജിൻ മുടിയാണെങ്കിൽ രണ്ടായിരം രൂപയാണ് വില. സാധാരണ മുടിയാണെങ്കിൽ ആയിരം രൂപ. വെർജിൻ മുടിയോ? സാർ, വെർജിൻ മുടിയെന്ന് പറഞ്ഞാൽ ഡൈ ഒന്നും ചെയ്യാത്ത സാധാരണ മുടി, അതാണ് വെർജിൻ മുടി. പലരും കളറൊക്കെ തേച്ച് മുടിയുടെ സൗന്ദര്യമൊക്കെ കളയുമല്ലോ. അത്തരം മുടികൾ ശേഖരിച്ചാൽ പരമാവധി ആയിരം രൂപയെ കിട്ടത്തുള്ളൂ. വെങ്കിടസ്വാമി ആ മുടിയുടെ വിലയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വല്ലാത്തൊരു അതിശയം. ഒരു കിലോ മുടിക്ക് രണ്ടായിരം രൂപ വിലയുണ്ട്. എന്തായാലും വെങ്കിടസ്വാമിയുടെ മുടി ബിസിനസ്സിനെ കുറിച്ച് അറിയാവുന്ന ആരോ ആണ് ആ മുടി അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. ആ കാര്യം പോലീസിനിപ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ്. സാധാരണഗതിയിൽ ആരും ഈ മുടിയൊന്നും അടിച്ചുകൊണ്ട് പോകത്തില്ല. ആ മുടി എവിടെ വിൽക്കാൻ കഴിയും എന്നറിയാവുന്ന ഒരാളെ അത് അടിച്ചു മാറ്റത്തുള്ളൂ. വളരെ വിദഗ്ധമായിട്ട് ആ മുടി അടിച്ചു മാറ്റിയിരിക്കുകയാണ്. അതുമാത്രമല്ല, വെങ്കിടസ്വാമി ഈ ലക്ഷ്മിപുരത്ത് വന്ന് ഗോഡൗൺ എടുത്തിട്ട് ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ആ ഗോഡൗൺ അവിടെ എടുത്ത കാര്യവും ആ ഗോഡൗണിൽ സ്റ്റോക്ക് ഉള്ള കാര്യവും കറക്റ്റായിട്ട് അറിയാവുന്ന ആരോ ആണ് ആ ഓപ്പറേഷന്റെ പിന്നിൽ. ആ കാര്യവും പോലീസിന് ഉറപ്പാണ്. വെങ്കിടസ്വാമിയിൽ നിന്ന് കുറേയേറെ വിവരങ്ങൾ കൂടി പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട്. വെങ്കിടസ്വാമി ആ മുടികൾ കളക്ട് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. അയാൾക്ക് കുറേയേറെ ഏജന്റുകളുണ്ട്. ആ ഏജന്റുകൾ വീട് വീടാന്തരം ബോക്സുകൾ വെക്കും. ആ ബോക്സിൽ വീട്ടിൽ കൊഴിഞ്ഞു വീഴുന്ന മുടികൾ എടുത്തിടാൻ അവിടെയുള്ള വീട്ടുകാരെ പരിശീലിപ്പിക്കുകയും ചെയ്യും. ആറാറ് മാസം കൂടുമ്പോൾ ഏജന്റ് ചെന്ന് പുതിയ ഒരു ബോക്സ് വെച്ചിട്ട് പഴയ ബോക്സ് അവിടെ നിന്ന് കൊണ്ടുപോകും. വീട്ടിലെ മുടി സുരക്ഷിതമായിട്ട് ആ ബോക്സിനകത്ത് കയറി അവിടെ വിട്ടുപോകുന്നതിൽ വീട്ടുകാർക്കൊക്കെ വലിയ സന്തോഷമാണ്. മറ്റൊരു ശൈലിയിലുള്ള ഏജന്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അമ്പലങ്ങളിലാണ്. ഭക്തർ മുടിയെടുക്കുന്ന ചില അമ്പലങ്ങളുണ്ട്. അത്തരത്തിലുള്ള അമ്പലങ്ങളിൽ കാണിക്കയായി കൊടുക്കുന്ന മുടിയാണ് ഈ ശൈലിയിൽ ആളുകൾ ശേഖരിക്കുക. എന്തായാലും ആ രണ്ട് ടൈപ്പ് മുടിയും ശേഖരിച്ച് അതിനെ കൃത്യമായ അളവിലാക്കി കെട്ടുകളാക്കി അത് എക്സ്പോർട്ടിംഗ് സംവിധാനത്തിന്റെ ഭാഗമായി മാറ്റുന്ന ജോലി വെങ്കടസ്വാമിയുടെയാണ്. വെങ്കടസ്വാമി ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമായി കളക്ട് ചെയ്യുന്ന മുടികൾ അങ്ങനെ ഹൈദരാബാദിലെത്തും. ഹൈദരാബാദിലെ ഒരു എൻ ജി ഒ ഒരു വർഷം ഏകദേശം നൂറ് കോടി രൂപയുടെ മുടി ഇതുപോലെ കളക്ട് ചെയ്യുന്നുണ്ട്. അവര് ലക്ഷക്കണക്കിന് ബോക്സുകളാണ് വീടുകളിൽ നിരത്തി വെച്ചിരിക്കുന്നത്. വീടുകളിൽ കൊഴിഞ്ഞു വീഴുന്ന മുടികളാണ് ശരിക്കും ആ ബോക്സിൽ അവർക്ക് വരുമാനമായി മാറുന്നത്. ആ എൻ ജി ഒ അതൊരു വലിയ ബിസിനസ്സായി ബിൽഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ തൊട്ട് മുകളിൽ ഈ ബിസിനസ്സിൽ നിൽക്കുന്നത് സാക്ഷാൽ തിരുപ്പതിയാണ്. തിരുപ്പതി ക്ഷേത്രത്തിൽ ഈ ഭൂമിയിലുള്ള എല്ലാ ആളുകളും ചെന്നിട്ട് മുടി ദാനമായി കൊടുക്കാറുണ്ട്. അത് ആ ഭക്തരുടെ ഒരു നേർച്ചയാണ്. നമ്മുടെ പളനി ചെയ്യുന്ന അതേ ശൈലിയിൽ. പക്ഷെ പളനിയിൽ നേർച്ചയ്ക്ക് എത്തുന്നതിനേക്കാൾ ആളുകൾ തിരുപ്പതിയിൽ എത്തുന്നത് മാത്രം. എന്നാൽ ഈ മുടി ബിസിനസ് വളരെ സജീവമാണ് ആന്ധ്ര മേഖലയിൽ. അവിടെ തന്നെയാണ് ഈ വെങ്കടസ്വാമി അയാളുടെ ബിസിനസ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വെങ്കടസ്വാമിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. രാത്രിയാണ് ആ മോഷണമൊക്കെ നടന്നിരിക്കുന്നത്. ആ ഭാഗത്തൊന്നും സി സി ടി വി ക്യാമറകളില്ല. പോലീസ് ആ വണ്ടി കണ്ട രാജ്കുമാറിന്റെ അഭിപ്രായത്തിൽ ഏത് ടൈപ്പ് വണ്ടിയാണ് അവിടെ വന്നു പോയതിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ടൈപ്പിലുള്ള വണ്ടികൾ ആ രാത്രിയിൽ രാജ്കുമാർ പറഞ്ഞ ദിക്കിലൂടെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റേണ്ടതാണ്. അങ്ങനെ ഒരു വിശ്വാസം പോലീസ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഹൈവേകളിലെ സി സി ടി വി പരിശോധിച്ചു തുടങ്ങി. ഒരുപാട് ഒരുപാട് വാഹനങ്ങൾ രാത്രി കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ കടന്നുപോയിരിക്കുന്ന മുഴുവൻ വാഹനങ്ങളെയും സി സി ടി വി വിഷ്വലുകൾ പതിച്ച സ്ഥലത്തൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കി വിധേയമാക്കി വരുമ്പോൾ അവസാനം അവർക്ക് ഒരു പർട്ടിക്കുലർ ടൈപ്പിലെ വാഹനം കണ്ടുകിട്ടി. ആ വാഹനത്തിന്റെ ഫോട്ടോ കിട്ടിയതും അവരത് രാജ്കുമാറിന് സെൻഡ് ചെയ്ത് രാജ്കുമാറിനോട് അതാണോ വാഹനം തിരക്കി. രാത്രി ആയതുകൊണ്ടും വെട്ടമില്ലാത്തതുകൊണ്ടും കൃത്യമായിട്ട് രാജ്കുമാറിന് വാഹനത്തെ ഐഡന്റിഫൈ ചെയ്ത് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ ആ ഫോട്ടോ കണ്ടത് പോലീസിനെ ആ വിവരം അറിയിച്ചു. സാർ, ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് ആ വാഹനം. രാജ്കുമാർ ആ വെഹിക്കിള് തിരിച്ചറിഞ്ഞോടുകൂടി പോലീസ് ആ വെഹിക്കിളിനെ തുടർന്നുള്ള ഓരോ സി സി ടി വിയിലും ഫോളോ ചെയ്ത് തുടങ്ങി. ഏതെങ്കിലും ഒരു സി സി ടി വിയിൽ കൃത്യമായിട്ട് അതിനകത്തുള്ള ആളുകളെ ആരെങ്കിലും കാണിക്കത്തക്ക രീതിയിൽ പതിയുമെന്ന് പോലീസിന് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു ട്രാഫിക് ബ്ലോക്കിൽ അവർ ഉദ്ദേശിച്ച ഒരു സീൻ അവർക്ക് കിട്ടുകയും ചെയ്തു. വാഹനം ഓടിക്കുന്ന ആളും മുൻവശത്തിരിക്കുന്ന ആളും വ്യക്തമായും ആ വിഷ്വൽ പതിഞ്ഞു. ആ ഫോട്ടോ എൻലാർജ് ചെയ്ത് സ്റ്റേഷനിലെ സ്ക്രീനിൽ കാണിക്കുമ്പോൾ പോലീസിനൊപ്പമുള്ള വെങ്കടസ്വാമി പെട്ടെന്ന് ആ ഫോട്ടോ തിരിച്ചറിഞ്ഞു. സാർ, അത് എല്ലപ്പയാണ്. എല്ലപ്പയോ? അതെ സാർ. സാർ, ഈ ബാംഗ്ലൂരിലെ കടക്ക മേഖലയിൽ മുടി കളക്ട് ചെയ്യുന്നത് ഇവനും ഇവന്റെ ആളുകളും ചേർന്നിട്ടാണ്. ആരാണ് ഈ വെങ്കടസ്വാമിയെ ഒറ്റിയതെന്ന് ആ ഉത്തരം വിളിച്ചു പറയുകയാണ്. എല്ലപ്പയെ വെങ്കടസ്വാമി തിരിച്ചറിഞ്ഞതോടുകൂടി പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. വെങ്കടസ്വാമിയുടെ കയ്യിൽ എല്ലപ്പയുടെ മൊബൈൽ നമ്പറുണ്ട്. ആ മൊബൈൽ നമ്പറിന്റെ ഇപ്പോഴത്തെ പൊസിഷൻ എവിടെയാണെന്ന് അറിയാനായി പോലീസ് സൈബർ സെല്ലിനോട് അത് ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടതും അവർ ചെക്ക് ചെയ്ത് പോലീസിനോട് പറഞ്ഞു, എല്ലപ്പ ഇപ്പോ ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് എല്ലപ്പ എന്ന് കേട്ടതും വെങ്കടസ്വാമി പോലീസിനോട് പറഞ്ഞു, സാർ, അവൻ ഹൈദരാബാദിൽ പോയിട്ടുണ്ടെങ്കിൽ അവൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവൻ എവിടെ ഉണ്ടാവും? സാർ, അവൻ എന്നോടൊപ്പം അനവധി തവണ മുടി വിൽക്കാൻ ഹൈദരാബാദിൽ വന്നിട്ടുണ്ട്. എവിടെയാണ് മുടി വിൽക്കുന്നതെന്ന് അവൻ അറിയാം. അവൻ അവിടെ തന്നെ പോയി കാണും. പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനാണ് വെങ്കടസ്വാമിയിൽ നിന്ന് കിട്ടിയത്. എന്നാൽ അതിവേഗം പോലീസ് സംഘം ഹൈദരാബാദിലെത്തി. ഹൈദരാബാദിലെത്തിയ പോലീസ് വെങ്കടസ്വാമി പറഞ്ഞ ആ മുടി വിൽപ്പന കേന്ദ്രത്തിലെത്തി. അവരവിടെ ആ മുടിക്കടയിലേക്ക് വരുന്ന ആളുകളെ നിരീക്ഷിച്ചുകൊണ്ട് രഹസ്യമായി പല സ്ഥലത്തായി അങ്ങനെ നിൽക്കുകയാണ്. അവിടെ എല്ലാവരുടെയും കയ്യിൽ എല്ലപ്പയുടെ ഫോട്ടോയുണ്ട്. അവരങ്ങനെ കാത്തിരിക്കുമ്പോൾ അവരുദ്ദേശിച്ച കക്ഷി ഒരു വാഹനത്തിൽ അവിടെ എത്തി. അവൻ കുറച്ച് ലോഡുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെയുള്ള ആളുകൾക്ക് എല്ലപ്പയെ അറിയാം. എല്ലപ്പ പലപ്പോഴും ഇതുപോലെ അവിടെ മുടിയുമായി എത്തുന്ന ആളാണ്. വെങ്കടസ്വാമിയുടെ മുടി വിൽക്കാൻ കൊണ്ടുവരുന്നത് എല്ലപ്പയാണ്. എല്ലപ്പയെ കണ്ടതും അവിടെയുള്ള ആളുകളൊക്കെ എല്ലപ്പയോട് സൗഹൃദത്തോട് സംസാരിക്കുകയാണ്. എല്ലപ്പ പറഞ്ഞതനുസരിച്ച് ആ കടയിലെ ആളുകൾ വാഹനത്തിൽ നിന്ന് ആ ലോഡൊക്കെ ഇറക്കി. ലോഡെല്ലാം ഇറക്കി കടയുടെ മുന്നിൽ വെച്ചതും പോലീസ് എല്ലപ്പയെ അങ്ങ് വളഞ്ഞു. എല്ലപ്പയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് എല്ലപ്പ പോലീസിന്റെ പിടിയിലായി. പോലീസിനൊപ്പം എത്തിയ വെങ്കടസ്വാമിയെ കൂടി കണ്ടതോടുകൂടി കടക്കാരും പെട്ടെന്ന് കഥ മനസ്സിലാക്കുകയാണ്. വെങ്കടസ്വാമിയുടെ മുടി അടിച്ചു മാറ്റി എല്ലപ്പ അവിടെ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നാണ്. എന്തായാലും എല്ലപ്പയിൽ നിന്ന് ബാക്കിയുള്ള ആളുകളുടെ ഡേറ്റ എടുക്കാൻ പോലീസിന് പിന്നീട് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ആ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരെയും ഒന്നൊന്നായി പോലീസ് പൊക്കി. സകല ആളുകളെയും പൊക്കി ആ മുടി കളക്ട് ചെയ്ത് തൂക്കി നോക്കുമ്പോൾ നേരത്തെ വെങ്കടസ്വാമി പറഞ്ഞ അതേ അളവിലുള്ള മുടിയാണ് അവർക്ക് കിട്ടിയത്. അതിന്റെ വിപണി മൂല്യം ഇപ്പോൾ ഒരു കോടി രൂപയോളം വരും. നമ്മൾ പല തരത്തിലുള്ള മോഷണ കഥകൾ കേട്ടിട്ടുണ്ടാവും. മുടി മോഷണം പോയ കഥ നിങ്ങൾ അധികം കേട്ടിട്ടില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കഥ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇവിടെ രസകരമായൊരു കാര്യമുണ്ട്. നമ്മുടെ തലയിൽ നിന്ന് അടർന്നു വീഴുന്ന മുടി ഏതോ ഒരു എൻ ജി ഒ കൊണ്ടുവച്ച ബോക്സിലേക്ക് അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിറക്കിയിടുന്നു. അങ്ങനെ ആറ് മാസത്തോളം ആ ടിന്നിലിരുന്ന മുടിയാണ് ശരിക്കും ഇപ്പോൾ വെങ്കടസ്വാമിയുടെ ഗോഡൌണിൽ എത്തിയത്. വെങ്കടസ്വാമിയുടെ ഗോഡൌണിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയി ആ മുടി വിൽക്കുന്ന ആളുകൾ ഉണ്ടെന്ന് പറയുമ്പോൾ ആളുകളുടെ ഒരു ബിസിനസ് താല്പര്യവും മോഷണ താല്പര്യവും ഒക്കെ ഏതെല്ലാം അളവിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. എന്തും ആളുകൾ അടിച്ചു മാറ്റും, എന്തും വിൽക്കും. അതിപ്പോ മുടിയാണെങ്കിലും ആളുകൾ അടിച്ചു മാറ്റിയിരിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഈ കഥയെ കാണാം. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് B S Chandramohan. കമന്റുകൾ ചെയ്യുക. Thank you.